വർഷം 1983. പാലക്കാട് ടൗണിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൊടുന്തരപ്പിള്ളി എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ മുഖത്തും തലയ്ക്കും തുരുതുരെ വെട്ടേറ്റ് രുക്മിണി എന്ന മധ്യവയസ്ക സ്വന്തം വീട്ടിൽ കൊല്ലപ്പെട്ടു. അവരുടെ ഭർത്താവ് നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. ഏകമകളായ പാഞ്ചാലിയോടൊപ്പം സ്വന്തം വീട്ടിലാണ് രുക്മിണി താമസിച്ചിരുന്നത്. രുക്മിണിയുടെ കൊലപാതകം നടന്ന ദിവസം മകൾ പാഞ്ചാലി ദൂരെയുള്ള ഒരു ബന്ധുവീട്ടിൽ പോയിരിക്കുകയായിരുന്നു. കൊല നടന്നത് ഏകദേശം ഉച്ച സമയത്താണ്. പകൽ സമയത്ത് പ്രദേശവാസികളൊക്കെ ജോലിക്ക് പോയിരുന്നതിനാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നത് ആരും അറിഞ്ഞില്ല. വൈകുന്നേരം ഒരു അയൽവാസി രുക്മിണിയെ അന്വേഷിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് അവർ കൊല്ലപ്പെട്ടു എന്ന വിവരം അറിയുന്നതും പോലീസിനെ അറിയിക്കുന്നതും. സർക്കിൾ ഇൻസ്പെക്ടർ ജോർജ് അറക്കലിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സംഭവം നടന്ന വീടിന്റെ വരാന്തയിൽ കയറിയപ്പോൾ തന്നെ മുഖത്തും തലയ്ക്കും വെട്ടേറ്റ് പല്ലുകൾ വരെ ചിതറിക്കിടക്കുന്ന രുക്മിണിയുടെ മൃതശരീരം കണ്ടു. പോലീസ് നായയെ കൊണ്ടുവന്ന് ഡോഗ് ഹാൻഡ്ലർ നായയെ കൊണ്ട് മൃതശരീരം മണപ്പിച്ചപ്പോൾ അത് രുക്മിണിയുടെ വീടിന്റെ കിഴക്കുഭാഗം അതിർത്തി വരെ ചെന്നു. ആ ഭാഗത്തെ വേലിയിൽ ഒരാൾക്ക് കടക്കാൻ ഭാഗത്തിന് ഒരു വിള്ളൽ ഉണ്ടായിരുന്നതായും വേലിയുടെ പത്തൽ മരങ്ങൾ ചരിഞ്ഞു വീണ് കിടക്കുന്നതായും കാണപ്പെട്ടു. ഇതിനെ പറ്റിയിട്ട് രുക്മിണിയുടെ മകളോട് ചോദിച്ചപ്പോൾ താൻ ബന്ധുവീട്ടിലേക്ക് പോകുന്നത് വരെ അവിടെ അങ്ങനെ ഒരു വിള്ളൽ ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സ് എത്തി വീട്ടിലും അലമാരയിലുമൊക്കെ പരിശോധന നടത്തിയെങ്കിലും കൊലയാളിയുടേതാണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വിരലടയാളവും അവിടെ നിന്ന് ലഭിച്ചില്ല. എന്നാൽ രുക്മിണിയുടെ വലത് കൈപ്പത്തിയിൽ ഒരു പറ്റം മുടിയിഴകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മരണവെപ്രാളത്തിൽ രുക്മിണി കൊലയാളിയുടെ തലയിൽ പിടിച്ചപ്പോൾ ആ മുടിയിഴകൾ പറഞ്ഞ് രുക്മിണിയുടെ കൈപ്പത്തിയിൽ കുടുങ്ങിയതായിരിക്കാം. അതിന് നല്ല നീളമുണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെ മുടിയിഴകൾ. രുക്മിണിയുടെ കയ്യിൽ കുടുങ്ങിയ ആ മുടിയിഴകൾക്ക് പറയാനുണ്ടായിരുന്നത് പണത്തിന് വേണ്ടി എത്ര പ്രിയപ്പെട്ടവരെ ആയാലും കൊല്ലാൻ മടിക്കാത്ത ഒരു സ്ത്രീയുടെ കഥയാണ്. ആ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി രതീഷ്. രുക്മിണിയുടെ വീട്ടിൽ നിന്നും ഏകദേശം 10 പവനോളം സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അവരുടെ മകൾ പാഞ്ചാലി മൊഴി നൽകി. മോഷണം നടത്തുന്നതിന് വേണ്ടിയാണ് രുക്മിണിയെ കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമായതോടെ അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ക്രിമിനൽസിന്റെ പാലക്കാട് ടൗണിലെ ലിസ്റ്റ് എടുക്കാൻ George sir district crime record ബ്യൂറോയിലേക്ക് സന്ദേശമയച്ചു. പക്ഷേ കൊടുന്തരപ്പിള്ളിയിലെ വിശ്വസ്തരായ നാട്ടുകാരോട് ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഇത്തരത്തിലുള്ള ഹീനമായ കുറ്റകൃത്യങ്ങളൊന്നും ആ പ്രദേശത്ത് നടന്നിട്ടില്ല എന്നും സമാധാന അന്തരീക്ഷത്തിൽ പോകുന്ന ഒരു ഗ്രാമമാണ് അതെന്നുമാണ് അവർ പറഞ്ഞത്.
ജോർജ് സാറിനും അത് ശരിയാണെന്ന് തോന്നി. കാരണം അവിടുത്തെ ക്രിമിനൽ ആക്ടിവിറ്റി പരിശോധിച്ചപ്പോൾ ഇത്തരം കേസുകളൊന്നും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രുക്മിണിയെ അടുത്തറിയാവുന്ന ആരോ ആണ് അവരുടെ കൊലപാതകത്തിന് പിന്നിലെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. രുക്മിണിയുടെ മകൾ പാഞ്ചാലിയെ ആയിരുന്നു ജോർജ് സാറിന് ആദ്യം സംശയം. കാരണം എന്താണെന്ന് വെച്ചാൽ പാഞ്ചാലി ബന്ധുവീട്ടിൽ പോയ അന്നേ ദിവസം തന്നെയാണ് രുക്മിണി കൊല്ലപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല അവരുടെ വീട്ടിൽ നിന്നും രുക്മിണിയുടെയും പാഞ്ചാലിയുടെയും ഫിംഗർ പ്രിന്റ്സ് അല്ലാതെ മറ്റൊരു വിരലടയാളം കിട്ടിയതുമില്ല. എന്നാൽ സംഭവം നടന്ന പിറ്റേ ദിവസം രുക്മിണിയുടെ വീട്ടിൽ അന്വേഷിക്കാനെത്തിയപ്പോൾ പാഞ്ചാലിയുടെ അടുത്തു നിന്നും മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സത്യമാണ് ജോർജ് സാറിന് അറിയാൻ കഴിഞ്ഞത്. ഡോഗ് ട്രാക്ക് ചെയ്ത വേലിയുടെ വിടവ് പാഞ്ചാലിക്ക് കാണിച്ചു കൊടുത്ത് ചോദ്യം ചെയ്തപ്പോൾ പാഞ്ചാലി ഒരു സംശയം പറഞ്ഞു. ആ വേലിയുടെ അപ്പുറത്താണ് രുക്മിണിയുടെ കൂട്ടുകാരി കാർത്യായനിയുടെ വീട്. കാർത്യായനിയുടെ മകളെ വിവാഹം കഴിച്ചു കൊടുത്ത അടുത്തേക്ക് ആവശ്യമായ സ്ത്രീധനം നൽകിയില്ല എന്ന് പറഞ്ഞ് ഭർത്താവിന്റെ വീട്ടുകാർ മകളെ വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. കൊടുക്കാനുള്ള തുക വേഗം കൊടുത്തില്ലെങ്കിൽ വിവാഹമോചനം നടത്തുമെന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. കാർത്യായനി രുക്മിണിയോട് കുറച്ച് പണം ചോദിച്ചിരുന്നു. എന്നാൽ രുക്മിണി കൊടുത്തില്ല. പണയം വയ്ക്കാൻ ആഭരണങ്ങളെങ്കിലും ചോദിച്ചു, അതും അവർ നൽകിയില്ല. എന്റെ സാറേ, എനിക്ക് പേടിയാകുന്നു. കാർത്യായനി ഏട്ടത്തി എങ്ങാനും പണത്തിന് വേണ്ടി അമ്മയെ ആക്രമിച്ച് കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോയതായിരിക്കുമോ? എനിക്ക് പേടിയാകുന്നു. ഞാൻ ഈ വീട്ടിൽ ഇനി എങ്ങനെ താമസിക്കും? ഇങ്ങനെ പറഞ്ഞ് പാഞ്ചാലി പേടിച്ചു കരഞ്ഞപ്പോൾ അവരുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി തൽക്കാലം പാഞ്ചാലിയെ അവരെ കൂടെ താമസിക്കാനും കൊല നടന്ന വീട് പൂട്ടിയിടാനും ജോർജ് സാറ് തീരുമാനിച്ചു. പാഞ്ചാലി കാർത്യായനെ പറ്റി ഇങ്ങനെയൊരു കഥ പറഞ്ഞെങ്കിലും അത് പൂർണ്ണമായും വിശ്വസിക്കാൻ ജോർജ് സാർ തയ്യാറായില്ല. കാരണം അവരുടെ വീട്ടിൽ നിന്നും കാർത്യായനിയുടെ ഫിംഗർ പ്രിന്റ്സ് ഒന്നും ലഭ്യമായിരുന്നില്ല. ഇനി പാഞ്ചാലി തന്നെ സ്വർണത്തിന് വേണ്ടിയിട്ട് അമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇങ്ങനെയൊരു കഥ ഉണ്ടാക്കിയതാണോ എന്നൊരു സംശയം അദ്ദേഹത്തിനുണ്ടായി. ഏതായാലും രണ്ടുപേരെയും നിരീക്ഷിക്കാനും വിവരങ്ങൾ ശേഖരിക്കാനും അദ്ദേഹം പോലീസുകാരെ ഏർപ്പെടുത്തി. അതിൽ പ്രധാനപ്പെട്ട ഒരു വിവരം അന്വേഷണ സംഘത്തിന് കിട്ടി. രുക്മിണി കൊല്ലപ്പെട്ട പിറ്റേ ദിവസം തന്നെ കാർത്യായനി മകളുടെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് കൊടുക്കാനുണ്ടായിരുന്ന പണമെല്ലാം കൊടുത്തു. അങ്ങനെ സംശയത്തിന്റെ നിഴലിലായ കാർത്യായനിയുടെ മുടിയിഴകളും രുക്മിണിയുടെ കയ്യിലുണ്ടായിരുന്ന മുടിയും രുക്മിണിയുടെ മകൾ പാഞ്ചാലിയുടെ മുടിയും കോടതി മുഖേന പരിശോധനയ്ക്കായി ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയച്ചു. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ പരിശോധനാ ഫലം വന്നു.
രുക്മിണിയുടെ കയ്യിലുണ്ടായിരുന്ന മുടിയും കാർത്യായനിയുടെ മുടിയും ഒന്നാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കി. കാർത്യായനിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ അവർ കുറ്റം സമ്മതിച്ചു. സംഭവ ദിവസം രുക്മിണിയുടെ വീട്ടിലെത്തിയ കാർത്യായനി തന്റെ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് രുക്മിണിയെ കൊലപ്പെടുത്തിയതിനു ശേഷം സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി. അവർ കയ്യിൽ തോർത്തു ചുറ്റിയിരുന്നത് കൊണ്ടാണ് അന്വേഷണ സംഘത്തിന് ഫിംഗർ പ്രിന്റ്സ് ഒന്നും ലഭിക്കാതിരുന്നത്. മോഷണം മുതലായ സ്വർണ്ണാഭരണങ്ങൾ പാലക്കാട് ടൗണിലെ ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ടെന്നും പണയത്തുക മകളുടെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് നൽകിയെന്നും അവർ പറഞ്ഞു. അധികം താമസിയാതെ അന്വേഷണം പൂർത്തിയാക്കി ജോർജ് സാറ് റിപ്പോർട്ട് സമർപ്പിച്ചു. 1988 ജൂൺ 6-ാം തീയതി പാലക്കാട് സെഷൻസ് കോടതി സാക്ഷി വിചാരണ പൂർത്തിയാക്കി കാർത്യായനിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. മുടിയിഴകൾ തെളിയിച്ച രുക്മിണി മർഡർ കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.